നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കാൽപന്ത് കളിയുടെ ആരവങ്ങൾ ഗൾഫിൽ നിന്നും ലോകത്തിന്റെ ഓരോ മുക്കിലും മൂലയും ഉയരുകയാണ്. സൗഹൃദം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ലോകരാഷ്ട്രങ്ങൾ ഒരുമിക്കുകയാണ്. അതാണ് ഈ കാൽപന്ത് കളിയുടെ ആരവത്തിന് ഇത്ര ആക്കം കൂടാൻ കാരണം. എന്നാൽ ഗൾഫ് രാഷ്ട്രങ്ങളോട് ഏറ്റവും കൂടുതൽ അടുപ്പം പുലർത്തുന്ന ഇന്ത്യക്ക് തിരിച്ചടി നേരിടുന്ന വാർത്തകളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അതായത് ലോക ഫുട്ബോൾ മത്സരത്തിന് ഇസ്ലാമിക മതപ്രഭാഷകൻ സാക്കിർ നായിക് പങ്കെടുത്തത് ഇന്ത്യയുടെ അമർഷത്തിന് ഇടയാക്കുകയായിരുന്നു. ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളും വാർത്തകളും ഏറെ വന്നതോടുകൂടി ഖത്തറും രംഗത്തെത്തി. Qatar FIFA football മത്സരങ്ങൾ ബഹിഷ്കരിക്കണം എന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ BJP നേതാക്കൾ മുന്നോട്ട് വച്ചിരിക്കെയാണ് qatar India ഇക്കാര്യത്തിലുള്ള വിശദീകരണം അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. സാക്കിർ നായിക്കിനെതിരെ ഇന്ത്യയിൽ കേസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിയമപരമായ നടപടി നേരിടാതെ അദ്ദേഹം മലേഷ്യയിലേക്ക് കടക്കുകയാണ് ചെയ്തത്. ഇന്ത്യയിൽ എത്തിയാൽ ഉടൻ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമെന്നും ഉറപ്പാണ്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ പ്രതിഷേധം ഉയർന്നത്. ഫുട്ബോൾ മത്സരങ്ങൾ കാണുന്നതിന് സാക്കിർ നായിക്കിനെ qatar ഔദ്യോഗികമായി ക്ഷണിച്ചിട്ടില്ലെന്ന് അധികൃതർ ഇന്ത്യയെ അറിയിച്ചിരിക്കുകയാണ്. ദോഹയിൽ നടന്ന fifa football ലോകകപ്പ് മത്സരത്തിലെ ഉദ്ഘാടന ചടങ്ങിലാണ് സാക്കിർ നായിക് പങ്കെടുത്തിരുന്നത്. തങ്ങൾ ക്ഷണിക്കാതെയാണ് അദ്ദേഹം വന്നതെന്നും qatar പറയുകയുണ്ടായി. മൂന്നാമത് രാജ്യങ്ങൾ വിഷയം ഖത്തറിനെതിരെ ആയുധമാക്കുകയാണ്. ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള ബന്ധം വഷളാക്കാൻ മറ്റു ചില രാജ്യങ്ങൾ ശ്രമിക്കുകയാണെന്നും qatar ഇന്ത്യയെ അറിയിച്ചുവെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. സാക്കിർ നായിക്കുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് പിന്നിൽ മൂന്നാമത് ചില രാജ്യങ്ങളാണെന്നും qatar അറിയിച്ചു അത്രേ. ഫുട്ബോൾ ലോകകപ്പ് മത്സരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് രാഷ്ട്രപതി ജഗദീപ് ധങ്കർ പങ്കെടുത്തിരുന്നു. സാക്കിർ നായിക്കിനെ qatar ഔദ്യോഗികമായി ക്ഷണിച്ചതാണെങ്കിൽ രാഷ്ട്രപതി ഉദ്ഘാടന ചടങ്ങ് ഉപേക്ഷിക്കുമെന്ന് ഇന്ത്യ ഖത്തറിനെ അറിയിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ ശക്തമായ നിലപാടിനെ തുടർന്നാണ് qatar ഇന്ന് മറുപടി നൽകിയിരിക്കുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് ഉൾപ്പെടെ സാക്കിർ നായിക് ഇന്ത്യയിൽ നേരിടുന്നുണ്ട്. 2016-ലാണ് അദ്ദേഹം മലേഷ്യയിലേക്ക് കടന്നത്. അങ്ങനെ മലേഷ്യയിൽ സ്ഥിരതാമസ അനുമതിയുള്ള ഇസ്ലാമിക പ്രഭാഷകനാണ് അദ്ദേഹം. സാക്കിർ നായിക്കിനെ തിരിച്ചു കൈമാറണമെന്ന് ഇന്ത്യ മലേഷ്യയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ മലേഷ്യ അതിന് ഇതുവരെ തയ്യാറായിട്ടില്ല. മറ്റു മതങ്ങൾക്കെതിരെ വിദ്വേഷം പ്രചരിപ്പിച്ചുവെന്നാണ് സാക്കിർ നായിക്കിനെതിരായ ആരോപണം. കാനഡയും ബ്രിട്ടനും അദ്ദേഹത്തിന് പ്രവേശനം നിഷേധിച്ചിട്ടുണ്ട്. മത്സരത്തിൽ മലേഷ്യയിൽ താമസിക്കുന്ന 16 ഇസ്ലാമിക പണ്ഡിതരിൽ ഒരാളാണ് സാക്കിർ നായിക്. അദ്ദേഹം സ്ഥാപിച്ച ഇസ്ലാമിക് റിസർച്ച് ഫൗണ്ടേഷൻ അടുത്ത 5 വർഷത്തേക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിരോധിച്ചത് കഴിഞ്ഞ മാർച്ചിലാണ്. യുവാക്കളെ നിർബന്ധപൂർവ്വം ഇസ്ലാമിൽ ചേർക്കാൻ പ്രോത്സാഹിപ്പിച്ചു, പ്രസംഗം ഭീകരവാദികളെ സ്വാധീനിച്ചു, ചാവേർ സ്ഫോടനങ്ങളെ ന്യായീകരിച്ചു, ഹിന്ദുക്കൾക്കും ഹിന്ദു ദൈവങ്ങൾക്കുമെതിരെ വിദ്വേഷം കലർന്ന പരാമർശം നടത്തി തുടങ്ങിയ ആരോപണങ്ങളാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സാക്കിർ നായിക്കിന്റെ സംഘടനയെ നിരോധിച്ചുള്ള ഉത്തരവിൽ ആരോപിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.